കരാളരൂപ കാലാബ്ജജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭ ദദാത്ത ദേവി ചണ്ടാട്ടഹാസിനി. സപ്തശക്തി കാളരാത്രി. ഇന്ന് ദേവി കാളരാത്രിയുടെ പൂജയാണ് നടത്തേണ്ടത്. ദേവിയെ പൂജിക്കുന്നത് കൊണ്ട് നമുക്കിന്ന് കിട്ടുന്നത് വാണിജ്യ വ്യവസായ ഉന്നമനമാണ്. വാണിജ്യ വ്യവസായ ഉന്നമനം. അപ്പോൾ അതിൽ സർക്കാർ സേവനമായാലും വരും, നമ്മളെ ഏത് തരത്തിലുള്ള തൊഴിലും തൊഴിൽ മേഖലയിൽ ഉയർച്ച കിട്ടാനാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവരും ആ മേഖലയിൽ ഉന്നതി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദേവി കാളരാത്രിയെ ഭജിക്കണം. അമ്മയുടെ രൂപമെന്ന് പറയുന്നത് ഭയാനകമാണ്. ആ രൂപം കണ്ടാൽ തന്നെ ഭയം ജനിപ്പിക്കും. യഥാർത്ഥ ഭക്തൻ്റെ മനസ്സിൽ ഭയം ജനിപ്പിക്കില്ല. ആരുടെ മനസ്സിലാണോ ആസുരിക വൃത്തി ഉള്ളത് അവർക്കാണ് ഭയം തോന്നുന്നത്. ആസുരിക വൃത്തി ഇല്ലാത്ത ഒരാളിന് ഭയം തോന്നേണ്ട കാര്യം ഇല്ല. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ അമ്മയെ കാണുമ്പോൾ ഒരു പക്ഷേ അവർക്ക് ഇത്തിരി ഭയപ്പെടുത്തുന്ന രൂപം കണ്ടാൽ ഭയപ്പാടുണ്ടാകുമല്ലോ. അമ്മയുടെ രൂപമെന്ന് പറയുന്നത് കറുത്ത നിറം, അമ്മയുടെ തലയിലെ നീളൻ മുടി അതിങ്ങനെ അലയടിക്കുകയാണ്.
മാത്രമല്ല ത്രിനേ ത്രിനേത്രധാരിണിയാണ്. മൂന്ന് കണ്ണുകളുണ്ട് അമ്മയ്ക്ക്. ചതുർഭുജയാണ്, ചതുർബാഹുവാണ്. അതായത് നാല് കരങ്ങളാണ് ഉള്ളത്. വലത് കൈയുടെ മുകളിൽ വരമുദ്ര, വലത് ഭാഗത്ത് കീഴേ കാണുന്ന, അതായത് വലത് കൈയുടെ കീഴേ കാണുന്ന അഭയമുദ്ര, ഇടത് കൈ മുകളിൽ ഒരു ലോഹമുള്ളുണ്ട്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കുത്താനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത്. താഴെ ഹട്കം, അതായത് വാള്. ഇതാണ് അമ്മ ചതുർബാഹുവായ അമ്മയുടെ കയ്യിലുള്ള ആയുധങ്ങൾ. മറ്റൊരു പ്രത്യേകത, അമ്മയുടെ മൂക്കിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ തീ ജ്വാല പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പോഴൊക്കെ കാണുന്ന സ്ത്രീകൾ ഇത് ഈ ഭാഗത്തായിട്ടൊരു മൂക്കുത്തി ഇങ്ങനെ ഇടുന്നുണ്ട്. അത് കാളരാത്രിയുടെ രൂപത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു എന്താണ് ഒരു ഐഡിയയോ ഊഹമെന്നോ, ഊഹമെന്ന് പറയുന്നത് ശരിയല്ല, അവരുടെ ചിത്രത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ അവിടെ അവിടെ കാണുന്ന ഒരു സ്വർണ്ണ നിറമെന്ന് പറയുന്നത് അമ്മയുടെ മൂക്കിൽ നിന്ന് വരുന്ന തീജ്വാലയാണ്. വാഹനം ഗർദഭമാണ്, അതായത് കഴുതപ്പുറത്താണ് അമ്മ സഞ്ചരിക്കുന്നത്. ഈ ഇങ്ങനെ പറയുമ്പോൾ ചിലർക്കെങ്കിലും ഹാസ്യാത്മകമായിട്ട് തോന്നിയേക്കാം. കഴുത എന്ന് പറയുന്നത് വളരെ ഒരു ബുദ്ധിയില്ലാത്ത ജീവിയാണ് എന്നാണ് നമ്മുടെയൊക്കെ വിചാരം. അത് ശരിയോ തെറ്റോ എന്ന് ഞാനിവിടെ സമർത്ഥിക്കുന്നില്ല, അത് ഭക്തർക്ക് വിടുകയാണ്. പക്ഷേ കാട്ടിലെ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരിക്കൽ പോയ വഴി അതേ വഴിയിലൂടെ എത്ര വള്ളിപ്പടർപ്പുകൾ ഉണ്ടായാലും ആദ്യം പോയ വഴിയിലൂടെ പോകാൻ ഗർദഭത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് ഏത് ദുർഘടമായ വഴിയും ഒരിക്കൽ പോയിട്ടുണ്ടെങ്കിൽ ഗർദഭം തിരിച്ചറിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗർദഭത്തിന് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഭക്തജനങ്ങളാണെന്ന്. അപ്പം അമ്മ ഇരിക്കുന്നത് ഗർദഭത്തിൻ്റെ പുറത്താണ്.
ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഗർദഭത്തിൻ്റെ പുറത്തിരിക്കുന്നു, നാല് കൈകളുണ്ട്, മൂക്കിൽ നിന്നും അഗ്നി വമിക്കുന്നു, കറുത്ത നിറമാണ്, കറുത്ത മുടി ഇങ്ങനെ അലയടിക്കുകയാണ്. ഇതെല്ലാം കൂടെ ആകുമ്പോൾ അതൊരു ഭയാനകമായ ആസുരിക വൃത്തികൾ നിറഞ്ഞു നിൽക്കുന്ന ഏതൊരു മനസ്സിനും ഭയാനകമായ ഒരു രൂപമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും അമ്മ എല്ലായ്പ്പോഴും ശുഭഫലമാണ് നൽകുന്നത്. ഇത്രയും ശക്തി, ഇത്രയും ഭയാനകമായ രൂപത്തിലിരിക്കുന്ന അമ്മ എല്ലായ്പ്പോഴും ഒരു ശുഭഫലം നൽകുന്നു. യോഗി അഥവാ സാധകൻ സഹസ്രാർ സഹസ്രാര ചക്രത്തിൽ തൻ്റെ മനസ്സിനെ സ്ഥിരപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഏഴ് ദിവസങ്ങളായപ്പോൾ സഹസ്രാര ചക്രത്തിൽ മനസ്സിനെ സ്ഥിരപ്പെടുത്തി വെച്ചു. ഇപ്പോൾ സ്ഥിരപ്പെടുത്തിയത് അവിടെ ഇരുന്നോട്ടെ. ഇന്ന് ഏഴ് ചക്രങ്ങളാണ്. അനേക ചക്രങ്ങളുണ്ടെങ്കിലും ഏഴ് ചക്രത്തിൽ ഇവിടെ ഭക്തൻ അല്ലെങ്കിൽ യോഗി ആ മനസ്സിനെ ഏഴാം ചക്രത്തിൽ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. അമ്മയുടെ കൃപയാൽ ബ്രഹ്മാണ്ടത്തിലെ എല്ലാ സിദ്ധികളും ലഭിക്കുന്നു. അമ്മയ്ക്ക് കൃപ തോന്നിക്കഴിഞ്ഞാൽ, തൻ്റെ ഭക്തനോട് അമ്മയ്ക്ക് കൃപ തോന്നിക്കഴിഞ്ഞാൽ ഈ ബ്രഹ്മാണ്ടത്തിൽ എത്ര സിദ്ധികളുണ്ടോ, അണിമ, ഗരിമ എന്നൊക്കെ പറഞ്ഞ് മഹിമ എന്ന് പറയുന്ന എട്ട് സിദ്ധികളുണ്ട്. അലൗകിക ശക്തികളാണ്. എട്ടും ലൗകികമല്ല, അലൗകികമായ ശക്തികളാണ്. ഈ അലൗകിക ശക്തികൾ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, ദേവിക്ക് സമയത്തെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്, കാലത്തെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. കാലത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ദേവി മാത്രമാണ്. കാലത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ദേവി മാത്രമാണ്. മറ്റാർക്കും കാലത്തെ നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അമ്മയ്ക്ക് കാലത്തെ നശിപ്പിക്കാൻ കഴിയും. അകാല മൃത്യുവിനെ, അതായത് അകാല മൃത്യു ഭയത്തെ ഒഴിവാക്കാൻ അമ്മയെ പൂജിക്കാം. പലർക്കും അയ്യോ ഞാൻ മരിച്ചു പോകുമോ മരിച്ചു പോകുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. ആ പേടി ഒഴിവായി കിട്ടാൻ വേണ്ടി, അപ്പോൾ വാണിജ്യ വ്യവസായ തടസ്സത്തിന് മാത്രമല്ല, അകാല മൃത്യുഭയത്തിനും ശമനമുണ്ടാകാൻ വേണ്ടി നമുക്ക് അമ്മയെ പൂജിക്കാവുന്നതാണ്. ഇനി അമ്മയെ, അമ്മയുടെ സ്മരണ, അമ്മയുടെ ഓർമ്മ, അമ്മയുടെ ഈ കാളരാത്രി എന്നുള്ള പദം കേട്ടാൽ പോലും പേടിച്ച് വിറയ്ക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. അസുരൻ, ഭൂതം, പ്രേതം.
ആസുരിക വൃത്തിയുള്ളവൻ അമ്മയുടെ അമ്മയെ കണ്ടാൽ, അമ്മയുടെ പേര് കേട്ടാൽ, അമ്മയുടെ സ്മരണയുണ്ടായാൽ ഭൂതത്തിന്, പ്രേതത്തിന്, ഇതിനെല്ലാം അമ്മയെ പേടിയാണ്. അപ്പോൾ ഭൂതപ്രേത ശല്യത്തിനും നമുക്ക് അമ്മയെ പൂജിക്കാവുന്നതാണ്. അഗ്നിഭയം, ശത്രുഭയം, അന്യായഭയം. നമുക്ക് നമ്മൾ ചിലപ്പോൾ ചിലർ അന്യായത്തിലൂടെ വിജയം നേടും. അങ്ങനെയുള്ള അന്യായത്തിലൂടെ വിജയം നേടുന്നവർ, ശത്രുക്കളോ ശത്രുഭയം, പിന്നെ അഗ്നീയ ഭയം, ഈ മൂന്ന് ഭയമുള്ളവരും ഈ അമ്മയെ പൂജിക്കണം. കാര്യം അഗ്നിയൊക്കെ അമ്മ ശ്വസിച്ചെടുത്ത് കളയും, മൂക്കിലൂടെ വലിച്ചെടുത്ത് കളയും. അതുകൊണ്ട് അഗ്നിഭയം ഉള്ളവർക്ക് അമ്മയെ പൂജിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് അമ്മയുടെ അമ്മ നമുക്ക് നൽകുന്ന സേവനങ്ങൾ. ഇനി അമ്മയെ നമുക്കെങ്ങനെ സേവിക്കാം? അമ്മ നമുക്ക് ഇത്രയും സേവനം ഇങ്ങോട്ട് തരുമ്പോൾ അമ്മയെ ഈ സേവനങ്ങൾ കിട്ടാൻ വേണ്ടി നമുക്കെങ്ങനെ സേവിക്കാം എന്നതാണ് അടുത്ത് പറയുന്നത്. പൂജാവിധികൾ എപ്പോഴും ഓർമ്മിക്കുക. നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുന്നിൽ കത്തിജ്വലിക്കുന്ന നെയ്ദീപം, അണയാത്ത നെയ്വിളക്ക് നമ്മുടെ മുന്നിൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെപ്പോഴും എപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കത്തുന്ന നെയ്വിളക്കിന് മുന്നിൽ, അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച വിളക്കിന് മുന്നിൽ നമ്മൾ എന്ത് വെക്കുന്നു? കാളരാത്രിയുടെ ബിംബം വെക്കുന്നു, അല്ലെങ്കിൽ ഫോട്ടോ വയ്ക്കുന്നു. എങ്ങനെയാണോ ഉപാസകന്, ആരാധകന്, സാധകന് അതിനെ ഒരുക്കാൻ കഴിയുന്നത്, ആ രീതിയിലൊക്കെ അതിനെ ഒരുക്കുക. അത് കഴിഞ്ഞ് ഒരു തുണി, നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന പലകയുണ്ട്, ഇരിപ്പ് പലക. ആ ഇരിപ്പ് പലകയിൽ ഒരു ചുവന്ന തുണി, ചുവന്ന പട്ട് വിരിക്കുകയോ അതിനെ പൊതിഞ്ഞെടുക്കുകയോ ചെയ്യുക. അങ്ങനെ പൊതിഞ്ഞെടുത്ത ആ ഇരിപ്പ് പലകയുടെ മുകളിൽ കാളരാത്രിയുടെ യന്ത്രം വാങ്ങാൻ കിട്ടും. ആ കാളരാത്രിയുടെ യന്ത്രം അതിൽ വെക്കുക. അഖണ്ഡ നെയ്ദീപം പ്രജ്വലിച്ചുകൊണ്ടേയിരിക്കണം എപ്പോഴും. അവിടെ ഒരു അഖണ്ഡ നെയ്ദീപമുണ്ട്. ഈ അഖണ്ഡ നെയ്ദീപം പ്രജ്വലിച്ചുകൊണ്ടേ ഇരിക്കണം.
കയ്യിലെ കുറച്ച് ചുവന്ന പുഷ്പങ്ങൾ വാരിയെടുക്കണം. ചുവന്ന പുഷ്പമാണ് വേണ്ടത്. എന്നിട്ട് അമ്മയെ ധ്യാനിക്കണം. ഇങ്ങനെ വെച്ചിട്ട് അമ്മയുടെ ചിത്രം മനസ്സിൽ ഓർക്കുക. അമ്മയുടെ ചിത്രം മനസ്സിൽ ഓർക്കാൻ കഴിയാത്തവർക്ക് ഇതാ ഇവിടെ അമ്മ ഇരിപ്പുണ്ട്. അമ്മയുടെ ആ ചിത്രത്തിലേക്ക് നോക്കുക. എന്നിട്ട് ഇപ്രകാരം ധ്യാനിക്കുക. കരാളരൂപ കാലാബ്ജജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭ ദത്യാത് ദേവി ചണ്ടാട്ടഹാസിനി. കരാളരൂപ കാലാബ്ജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭ ദദ്യാത് ദേവി ചണ്ടാട്ടഹാസിനി. കരാളരൂപ കാലാബ്ജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭ ദത്യാത് ദേവി ചണ്ടാട്ടഹാസിനി എന്ന് എത്ര വേണോ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മന്ത്രം ചൊല്ലി എത്ര പ്രാവശ്യം വേണോ നമുക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. മന്ത്രം പൂർണ്ണമാക്കി ചുവന്ന പുഷ്പങ്ങൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിലൂടെ സമർപ്പിക്കണം. അപ്പോൾ താഴെ ഇരിക്കുന്ന കാളരാത്രിയുടെ യന്ത്രമുണ്ട്. ആ യന്ത്രത്തിലേക്കും ഇതിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് പഞ്ചോപ പഞ്ചോപകാരങ്ങൾ, പഞ്ചോപചാര പൂജ നൽകണം. അറിയാം എല്ലാവർക്കും ഇപ്പോൾ പഞ്ചോപചാര പൂജ അറിയാം. ഗന്ധം, മണമുള്ള വസ്തുക്കൾ നൽകണം. ധൂപം, പുക, ധൂപം നൽകണം. അത് കഴിഞ്ഞിട്ട് ധൂ ദീപം, ദീപം നൽകണം. അത് കഴിഞ്ഞിട്ട് പുഷ്പം, സൂനം നൽകണം. അത് കഴിഞ്ഞിട്ട് എന്താണോ നിവേദ്യം, ആ നിവേദ്യം നൽകണം. ഇനി ഈ പൂജ സമർപ്പിച്ചതിന് ശേഷം ഒമ്പത് പ്രാവശ്യം, ഇവിടെ പ്രാവശ്യം കുറവാണ്, ഒമ്പത് പ്രാവശ്യം ഈ മൂന്നക്ഷരം ഉള്ള മന്ത്രം പറയണം. അത് ഒമ്പത് പ്രാവശ്യം പറഞ്ഞാൽ മതി. അത് മന്ത്രങ്ങൾ പറഞ്ഞ് പൂവിടുകയോ അല്ലെങ്കിൽ ആ വിഗ്രഹത്തിൽ നോക്കി അല്ലെങ്കിൽ യന്ത്രത്തിൽ നോക്കി പറയുകയോ ചെയ്യാം. ഇങ്ങനെയാണ് പറയേണ്ടത്. ലീം ക്രീം ഹൂം, ലീം ക്രീം ഹൂം, ലീം ക്രീം ഹൂം, ലീം ക്രീം ഹൂം, ലീം ക്രീം ഹൂം. ഇനി മനോകാമന പറയണം. നിങ്ങളുടെ മനോരഥം പറയണം. നിങ്ങൾ എന്തിനാണ് ഇത്രയും പൂജകൾ ചെയ്തത്? സർവീസിൻ്റെ ഉയർച്ചയ്ക്കാണെങ്കിലത്, വാണിജ്യ ഉന്നമനത്തിനാണെങ്കിലത്, വ്യാവസായിക ഉന്നമനത്തിനാണെങ്കിലത്, എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യം അനുനയ വിനയത്തോടുകൂടി അമ്മയുടെ മുന്നിൽ പറയണം. സന്തോഷത്തോടെ അമ്മയുടെ മുന്നിൽ പറയണം. സാഹസികമായി അമ്മയുടെ മുന്നിൽ പറയണം. ധിക്കാരമായിട്ടും ദുഃഖത്തോടുകൂടിയും അത് അവതരിപ്പിക്കാതിരിക്കുക.
നിങ്ങൾ ആ മനോകാമന അമ്മയോട് പറയണം. അത് കഴിഞ്ഞിട്ട് ആരതി കൊടുക്കണം, ദീപാരാധന കൊടുക്കണം. പിന്നെ ദുർഗാ സപ്തസതി വായി പറയണം, ചൊല്ലണം. ദുർഗാ സപ്തസതി കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നമ്മൾ ദേവി ഭാഗവതം ഇങ്ങനെ പറഞ്ഞു വരികയാണല്ലോ, വായിച്ചു വരികയാണല്ലോ. അത് വായിക്കുക. അല്ലെങ്കിൽ വീട്ടിനടുത്തുള്ളവർക്ക് ദേവി ഭാഗവതത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്ത് അവർക്കും കൂടെ പ്രസാദം കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. തുടക്കത്തിലേ പറഞ്ഞു, അമ്മ ഘോരരൂപിണിയാണ്, ഭയാന ഭയം ജനിപ്പിക്കും. ഇവിടെ ഇരിക്കുന്ന അമ്മയെ കാണുമ്പോൾ തന്നെ അത് ഭയം ജനിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ ഘോരരൂപിണിയാണെങ്കിലും ക്ഷിപ്ര പ്രസാദിനിയാണ്. പെട്ടെന്ന് ക്ഷിപ്രം അമ്മ പ്രസാദിക്കും, പ്രസാദിനിയാണ്. മാത്രമല്ല ദുഃഖം, ഭയം മുതലായവ നശിപ്പിക്കുന്ന സരള ഹൃദയയാണ്. ദുഃഖം, ഭയം മുതലായവ നശിപ്പിക്കുന്ന വളരെ സരളമായ ഹൃദയമുള്ള ആ വ്യക്തിയാണ് ഈ അമ്മ എന്ന് പറയുന്നത്, നമ്മുടെ കാളരാത്രിയാകുന്ന അമ്മ. ഇനി ഇത്രയാണ് കാളരാത്രിയെക്കുറിച്ച് പറയാനുള്ളത്. ചില സ്ഥലത്തെങ്കിലും ഈ ദിവസം കാളരാത്രിക്ക് പകരം ദുർഗാദേവിയെ പൂജിക്കുന്നുണ്ട്. ആ കഥ നിങ്ങൾക്കറിയാം. ഒരിടത്ത് ദുർഗമൻ അല്ല, ഒരിടത്തല്ല, നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ദുർഗമൻ എന്നൊരു രാക്ഷസനുണ്ടായിരുന്നു. ആ ദുർഗമനെ വകവരുത്തിയ ഈശ്വരിയാണ് ദുർഗ. ആ ദുർഗ അയാളെ കൊല്ലുവാൻ വേണ്ടി ഈ പ്രകൃതിയിൽ നിന്നും തന്നെ ഒരു ശക്തിയുണ്ടായി. ആ ശക്തിയാണ് ദുർഗ. ദുർഗമനെ കൊന്നു വകവരുത്തി എന്ന കാരണം കൊണ്ടാണ് ദേവിക്ക് ദുർഗ എന്ന പേര് പതിഞ്ഞത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.